ഹലോ, മാജിക് നീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുന്നത് nighty കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ലുക്കിലുള്ള കുറച്ച് nighty കളക്ഷൻസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഓണം അനുബന്ധിച്ച് ഓണം സ്പെഷ്യലായിട്ട് ഇറക്കിയിരിക്കുന്ന ഇതുവരെ കാണാത്ത രീതിയിലുള്ള വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി കുറച്ച് nighty കളക്ഷൻസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ മെറ്റീരിയൽ നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്, ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ മെറ്റീരിയൽ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ടാവും. അതിനകത്തേക്ക് നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ നമുക്ക് 5 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നല്ല നേവി ബ്ലൂ, പിന്നെ ഗ്രീന്, നല്ലൊരു മെറൂൺ കളറ്, അതുപോലെ തന്നെ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലൊരു കളറ്, അതുപോലെ തന്നെ ഒരു കാപ്പി ഷെയ്ഡിലൊരു കളർ. ഈ ഒരു 5 കളേഴ്സാണ് നമുക്ക് ഫസ്റ്റ് ഡിസൈനിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ എടുക്കുന്നത് നമ്മൾ ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഈ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് പ്രിൻറ്റ് വരുന്നത്. അതിനുശേഷം ഇതുപോലെ ലൈനും ഡോട്ടഡായിട്ട് വരും. പിന്നെ നല്ലൊരു പ്ലെയിൻ കളർ, ആ ഒരു രീതിയിലാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്, നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. കളർ നല്ലപോലെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ അടുത്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എളുപ്പമാകാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കളർ, നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമ്മളിങ്ങനെ വിട്ടുന്ന് കാണിക്കുമ്പോൾ കളർ വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ടാണ് അടുപ്പിച്ച് കാണിക്കുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു കളറാണ്. അതുപോലെ തന്നെ നല്ലൊരു കാവി കളർ, നല്ല ഡാർക്ക് കാവി കളറിൽ വരുന്നൊരു കളറാണ് ഇത്, ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റത്തെ ഒരു മോഡൽ നമുക്ക് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ്, അതിനകത്ത് ഫസ്റ്റ് ഗ്രീൻ കളറാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. നല്ല ലാൽജി വാലയുടെ ഉണ്ടോ, ലാൽജി വാലയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, നല്ല ഒറിജിനൽ ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഇതുപോലെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഒന്ന് നിവർത്തി കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അതാ ഇതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച ലൈറ്റ് പ്രിൻ്റാണ് രണ്ട് ഷെയ്ഡിലും വരുന്നത്. അതിനുശേഷം ലൈൻസും അതുപോലെ ഡോട്ടഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് വരിക. സെൻറ്റർ പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരും. അതായത് നമ്മുടെ ഈ ഒരു ചെറിയ ചെക്ക് വരുന്നൊരു പോർഷനാണ് നമ്മുടെ സ്ലീവിലേക്കും ആ ഒരു സെയിം ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 230 രൂപയാണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയലിന് റേറ്റ് വരുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നേരെ കളർ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ആ വാട്സപ്പ് നമ്പറിനകത്തോട്ടേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡിസൈൻ കാണിച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാമത്തെ ഡിസൈൻ നോക്കാം. ഈ ഒരു 5 കളേഴ്സിലാണ് നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഡാർക്ക് വേണമെങ്കിലും ലൈറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. അങ്ങനെ ലൈറ്റിലും ഡാർക്കിലും വരുന്ന ഡിസൈൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു 5 കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തോട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കളർ കാണിക്കാം. ഫസ്റ്റ് കളർ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റായിട്ട് വരുന്നത്. നല്ലൊരു ലൈറ്റും ഡാർക്കും പ്രിൻ്റ് വരുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് ഫസ്റ്റത്തെ കാണിക്കുന്നത്. പിന്നെ നമുക്ക് രണ്ടാമത്തെ കളർ കാണിക്കാം. രണ്ടാമത്തെ കളർ വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്കും അതിൻ്റെ കൂടെ തന്നെ ലാവൻഡറും മിക്സ് ആയിട്ട് വരുന്ന രീതിയിലുള്ള കളറാണ്. പിങ്ക് ആണെന്ന് ചോദിച്ചാൽ പിങ്ക് ആണെന്ന്, ലാവൻഡർ ആണെന്ന് ചോദിച്ചാൽ ആ ഒരു രണ്ടും കൂടെ ഒരു ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് നമുക്ക് രണ്ടാമത്തെ ഷെയ്ഡിലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കളർ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്. നമ്മളൊരു ആഷ് പ്ലസ് ഗ്രീൻ, ആഷും ഗ്രീനും കൂടെ ചേർന്നിട്ടൊരു മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനിൽ വരുന്ന കളറാണ്. നമ്മളൊരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണല്ലേ ഇത്. അപ്പം വൈറ്റും നല്ല ഡാർക്ക് ഗ്രീനിലും ആ ഒരു പ്രിൻറ്റ് വന്നപ്പോൾ നല്ലൊരു രസമുള്ളൊരു പ്രിൻ്റാണ്. അതുപോലെ തന്നെ അടുത്തൊരു കളർ വരുന്നത് നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. അതിനകത്ത് വൈറ്റും അതുപോലെ ലൈറ്റ് മെറൂണിലാണ് പ്രിൻറ്റ് വരുന്നത്. നല്ലൊരു അടിപൊളി കളേഴ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു അഞ്ചാമത്തെ കളറ് ബ്ലാക്കും അല്ല, പക്ഷെ എന്നാൽ ഡാർക്ക് നേവി ബ്ലൂ രണ്ടും കൂടെ ഒരു മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറിലാണ് അടുത്തത് വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ അതുപോലെ തന്നെ ബ്ലാക്ക് കൂടെ ഒരു മിക്സ് ആയ രീതിയിലുള്ളൊരു കളേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 കളേഴ്സാണ് നമുക്ക് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പോൾ ഇതൊന്ന് നിവർത്തി നോക്കാം കേട്ടോ. അപ്പം ഈ ഒരു 5 ഷെയ്ഡിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾ നിവർത്തി കാണിക്കുന്നത്. ഇത് നല്ലൊരു ഒനിയൻ പിങ്കും അല്ല, എന്നാലാണെങ്കിൽ ലാവൻഡറും അല്ലാത്ത നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. സാധാരണ ഇതുപോലത്തെ കളേഴ്സൊന്നും പൊതുവേ നൈറ്റിൽ കാണാറില്ല, പക്ഷെ നല്ലൊരു അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് സൈഡിലും ഈ സെയിം പ്രിൻറ്റ്, അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിലും ഈ ഒരു പ്രിൻറ്റ്, രണ്ട് സൈഡിലും അതിൻ്റെ ഇടയ്ക്കായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള പോർഷനാണ് വരുന്നത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ സ്ലീവിനകത്ത് വരുമ്പോൾ ഈ ഒരു സെയിം പ്രിൻറ്റ് സ്ലീവിനകത്തും വരും. അപ്പോൾ നമുക്കിതിനകത്ത് റേറ്റ് വരുന്നത് 230 രൂപയാണ്. നമ്മുടെ ഈ ഒരു നൈറ്റി ബിറ്റിന് റേറ്റ് വരുന്നത് 230 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത മൂന്നാമത്തെ ഒരു ഡിസൈൻ നോക്കാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ ഏതൊക്കെ കളേഴ്സാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ കളേഴ്സൊക്കെ ഒന്ന് നിവർത്തി വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ചും നല്ല ഡാർക്ക് കളേഴ്സാണ് കേട്ടോ. 230 രൂപയാണ് മെറ്റീരിയൽ ചാർജ് വരുന്നത്. 2.90-ൻ്റെ നൈറ്റി ബിറ്റാണ് കേട്ടോ വരുന്നത്. 2.90 നൈറ്റി ബിറ്റിൻ്റെ നീളം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കളറാണ്. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ഡോട്ടഡ് പ്രിൻറ്റും അതുപോലെ നല്ലൊരു വൈറ്റ് ഓഫ് വൈറ്റിലൊരു ചെക്ക് പ്രിൻറ്റും സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ടുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അതിൽ രണ്ടാമത്തെ നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. ഇത് മൂന്നാമത്തെ കളറായിട്ട് വരുന്നത് നല്ലൊരു വയലറ്റും ഗ്രേപ്പ് കളറും കൂടെ ഒരു മിക്സ് ചെയ്തിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഒക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള കളേഴ്സാണ് കേട്ടോ. അതുപോലെ തന്നെ കാണാത്തൊരു രീതിയിലുള്ള ഡിസൈനും കൂടെയാണ്. നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഷോപ്പിനകത്തേക്ക് ഇറക്കിയിരിക്കുന്ന മെറ്റീരിയലാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് ഓൺ സ്റ്റോക്കുള്ള കളേഴ്സാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കളർ വരുന്നത്. നല്ലൊരു കോഫി ബ്രൗണും ഒരു മെറൂണും മിക്സ് ചെയ്ത പോലത്തെ ഒരു കളറാണ്.
നല്ലൊരു സൈഡിൽ ഡോട്ടും പിന്നെ ചെക്കും പ്ലെയിനും മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ഇതിനകത്തൊക്കെ വരുന്നത്. ഇതാണ് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വരുന്ന ഡിസൈനാണ് അഞ്ചാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കളറിൽ ഒരു കളർ നമുക്കൊന്ന് നിവർത്തി നോക്കാം. ഇതാണ് നമ്മളിന്ന് നിവർത്തി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സെയിം ഡിസൈനാണ് അതിന് ബാക്കിയുള്ള എല്ലാത്തിനും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് നിവർത്തി നോക്കാം. ഇത് നമ്മുടെ ലാൽജിവാലയുടെ നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. എല്ലാം നല്ല ലാൽജിവാലയുടെ മെറ്റീരിയലാണ് ഇന്ന് കാണിക്കുന്ന മുഴുവൻ വരുന്നത്. അപ്പോൾ 2.90 ബിറ്റിൻ്റെ നീളം വരുന്നത്. ഇതുപോലെ രണ്ട് സൈഡിലും നല്ല ഡോട്ടറായിട്ട് വരും. പിന്നെ അതിന് ശേഷം ഇതുപോലൊരു വൈറ്റിൽ ചെറിയ ചെക്ക് പോലത്തെ ഒരു പ്രിൻറ്റും അതിന് ശേഷം സെൻറ്റർ പോർഷൻ ഫുള്ള് പ്ലെയിനായിട്ട് വരുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച 5 കളേഴ്സും ഇതേ സെയിം ഡിസൈനിലാണ് വരുന്നത്. അപ്പം 2.90 ബിറ്റിൻ്റെ നീളം വരുന്നത്. അതുപോലെ തന്നെ 230 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വേണ്ടി വരും. കാരണം നമ്മൾ 230 രൂപക്കാണ് നമ്മൾ നൈറ്റി ബിറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വേണ്ടി വരും. ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഇതിലേത് കളേഴ്സാണോ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്തൊരു ഡിസൈനിലേക്ക് കടക്കാം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കട്ടെ. പിന്നെ നമുക്ക് അടുത്തൊരു ഡിസൈൻ നോക്കാം. ഇതാണ് നമ്മളെ അടുത്ത ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് 5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ളൊരു പാറ്റേണിലാണ് വരുന്നത്. അതായത് നമ്മുടെ സ്ലീവിൻ്റെ പോർഷനും സെൻറ്റർ പോർഷനും ഈ ഒരു ഡിസൈനും അതുപോലെ തന്നെ ബാക്കി ഏരിയ പ്ലെയിൻ ആയിട്ടുള്ള കളർ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നിവർത്തിയിട്ടിട്ട് കാണിക്കാം. അപ്പോൾ ഇതുപോലെ 5 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു ഡിസൈനും പാറ്റേണുമാണ് നമുക്ക് ഈ ഒരു 5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇതിൽ ഏത് മെറ്റീരിയലാണ് ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൽ ഓരോ കളേഴ്സ് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് കണ്ടോ, ഈ ചെറിയ വീതിയുള്ള ഭാഗം നമ്മുടെ ഒരു സ്ലീവിൻ്റെ ഭാഗം വരും. അതുപോലെ തന്നെ ബാക്കി വീതി കൂടിയ ഭാഗം നമ്മളെ സെൻറ്റർ പോർഷനിൽ വരുന്ന രീതിയിലാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. നല്ലൊരു യെല്ലോ പ്ലസ് കാക്കി രണ്ടും കൂടെ ഒരു മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. കണ്ടോ, നല്ലൊരു ഡിസൈൻ കണ്ടോ, ഈ ഒരു ഡിസൈനാണ് വരുന്നത്. സ്ലീവിൻ്റെ പോർഷനിലും സെൻറ്ററിലും ഇതുപോലത്തെ ഡിസൈനാണ് വരുന്നത്. നമ്മുടെ മൂന്നാമത്തെ കളറായിട്ട് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. കരിമ്പച്ച കളറിനകത്ത് വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ഒക്കെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഇറക്കിയ മെറ്റീരിയലാണ്. ഒക്കെ ലാൽജിവാലയുടെ മെറ്റീരിയലാണ് കേട്ടോ. 2.90-ൻ്റെ ബിറ്റാണ് വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ കളറ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ്. വാടാമല്ലിയുടെ ഒരു കളറാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു കളറാണ്. പിങ്ക് പ്ലസ് ഒരു വയലറ്റ് പിങ്ക് കൂടിയൊരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തും വൈറ്റ് പ്രിൻ്റാണ് വരിക. ഇത് ചെറിയ വീതി കുറഞ്ഞ ഭാഗം സ്ലീവിൻ്റെ അവിടെ വരും, ബാക്കി സെൻറ്റർ പോർഷനിൽ വരുന്ന രീതിയിലുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് വരിക കേട്ടോ. അപ്പോൾ അതിനകത്തും വൈറ്റ് ഇതുപോലെ തന്നെയുള്ളൊരു ഡിസൈനാണ് വരിക. അപ്പോൾ നമുക്കിതിനകത്ത് ഒരു മെറ്റീരിയൽ ഒന്ന് നിവർത്തിയിട്ട് കാണിക്കാം. ഇതെല്ലാം നല്ല ലാൽജിവായുടെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി nighty സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആ ഒരു ഗ്രീൻ കളറൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇവിടെ സൈഡിലേക്ക് നിൽക്കട്ടെ. നമുക്ക് ഈ ഒരു ഗ്രീൻ കളർ നിവർത്തി കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. 290-ൻ്റെ ബിറ്റാണ്, ലാൽജിവാലയുടെ മെറ്റീരിയലാണ്. നമുക്ക് റേറ്റ് വരുന്നത് 230 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് plus shipping charge extra additional ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ സ്ലീവിൻ്റെ രണ്ട് സൈഡിലും ചെറിയ രീതിയിൽ പ്രിൻറ്റ് വരും. അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിൽ സെയിം പ്രിൻറ്റ് സെൻറ്ററിൽ ത്രൂ ഔട്ടായിട്ടാണ് പ്രിൻറ്റ് വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു 5 ഡിസൈനും വരുന്നത്, 5 കളേഴ്സും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളേഴ്സാണോ ഇഷ്ടപ്പെട്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു ഡിസൈനിലേക്ക് പോവാം. അപ്പോൾ അടുത്തൊരു പാറ്റേൺ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല അടിപൊളി ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു പ്രിൻ്റാണ്. അതുപോലെ ഡോട്ടും ലൈൻസും പ്ലെയിനും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് വരുന്നതെന്നുള്ള ഡീറ്റെയിൽ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വരുന്ന ഈ ഒരു 4 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം 290-ൻ്റെ ബിറ്റാണ്, നൈറ്റിയുടെ ബിറ്റാണ്. 290 nighty ബിറ്റാണ് വരുന്നത്. ലാൽജിവാലയുടെ pure cotton material, original cotton ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു 4 കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഷെയ്ഡ് ഇതുപോലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി കളറിലാണ്. അതുപോലെ തന്നെ ഡോട്ട് നല്ല ഡാർക്ക് ഡോട്ട് വന്നിട്ട് സൈസ് ചെറുതായിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്ന രീതിയിൽ വരും. ഇതുപോലെ സൈഡിലൊക്കെ ലൈൻസ് ആയിട്ട് വരുന്ന രീതിയിലുള്ളൊരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ രീതിയിൽ വരുന്നൊരു കളറാണ്. അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് പ്രിൻറ്റുമാണ് അതിനകത്ത് വരുന്നത്. നമുക്ക് മൂന്നാമത്തെ കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രേപ്പ് കളർ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, ഈ ഒരു കളറാണ് വരുന്നത്. ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ല അടിപൊളി ഷെയ്ഡാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതെല്ലാം 290-ൻ്റെ ബിറ്റാണ്. നമുക്ക് 230 രൂപയാണ് ബിറ്റിന് റേറ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു ഇതിൽ വരുന്ന ഒരു കളർ നമുക്ക് നിവർത്തി കാണിക്കാം. നല്ലൊരു മെറൂൺ കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അടിപൊളി പ്രിൻ്റാണ് കേട്ടോ നമുക്കെല്ലാം വന്നിരിക്കുന്നത്. പുതിയ കളക്ഷൻസാണ്, എല്ലാം പുതിയ കളക്ഷനാണ്. ഇതേ സെൻറ്റർ പോർഷൻ ഇതുപോലെ നല്ല ഡാർക്കായിട്ടുള്ള ഡോട്ടും സൈഡിലേക്ക് വരുന്നതനുസരിച്ച് സൈസ് ചെറുതായിട്ട് നല്ല ലൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്ന രീതിയിലുള്ളൊരു ഡോട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ ഇതുപോലെ ലൈൻസാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഒരു സ്ലീവിന് സൈഡിലേക്ക് വരുന്ന ഭാഗത്തേക്ക് ഫുള്ള് ലൈൻസും സെൻറ്റർ പോർഷൻ ഇതുപോലെ ഡോട്ടഡായിട്ടുള്ളൊരു ഡിസൈനാണ് വരിക.
അതുപോലെ ഡോട്ട് വലുതും ചെറുതായിട്ട് ഇങ്ങനെ വരുന്ന രീതിയിലൊരു ഡിസൈനാണ്. ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു ഡിസൈനും അതുപോലെ തന്നെ ഒരു 5 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 230 രൂപയാണ് മെറ്റീരിയൽ ചാർജ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ nighty ആവശ്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, നമ്മുടെ നൈറ്റിയുടെ വീഡിയോസും അതുപോലെ തന്നെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്.